കറക്റ്റ് ആൻസർ ആണ്. ഏതാണെന്ന് വെച്ചാൽ എടുക്കുക നിങ്ങൾക്ക്. നമ്മൾ Palakkadann Kazhchakal എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ്. ഷെയ്ഡ്സ് ഓഫ് റസർ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജ് നമുക്ക് ഡ്രസ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡ്രസ്സിന്റെ പ്രൈസ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് നിങ്ങൾക്ക് സ്പോട്ടിൽ തരും. ഇല്ല വെച്ചാൽ നമ്മുടെ കോമൺ ഫോളോവർ ആണെങ്കിൽ 1000 രൂപ നിങ്ങൾക്ക് സ്പോട്ടിൽ തരും.
699.
899.
650.
750. 699.
ഇത് വെറും 550 ഉള്ളൂ. ഇതിന്റെ ടാഗ് ബാക്കിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഷെയ്ഡ്സ് ഓഫ് റെസ്റ്റോറൻറ്റ് എന്ന പേജും Palakkadann Kazhchakal എന്ന പേജും രണ്ട് ഫോളോ ചെയ്തേക്ക്. അപ്പോൾ ഇതൊരു ലേഡീസിന്റെയും കിഡ്സിന്റെയും ഒക്കെ ഡ്രസ്സ് സെല്ല് ചെയ്യുന്ന ഒരു ഓൺലൈൻ ബിസിനസ് പേജാണ്. ഇമ്പോർട്ടഡ് ഡ്രസ്സസും വെസ്റ്റേൺ ഡ്രസ്സസും ഹിജാബ്സും പിന്നെ കുട്ടികളുടെ ഒക്കെ കസ്റ്റമൈസ്ഡ് ഡ്രസ്സസും ഒക്കെ അഫോർഡബിൾ പ്രൈസിൽ കൊടുക്കുന്ന ഒരു അടിപൊളി പേജ് കൂടെയാണിത്. ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ ഒരിക്കലും നഷ്ടം വരില്ല. കൂടുതലായിട്ട് അറിയാനായിട്ട് ഷെയ്ഡ്സ് ഓഫ് റെസ്റ്റോറൻറ്റ് എന്ന പേജ് ചെക്കൗട്ടൊക്കെ മതി.
750, 750.
കറക്റ്റ് ആൻസർ ആണ്. ഏതാണെന്ന് വെച്ചാൽ എടുക്കുക നിങ്ങൾക്ക്.
ഇത് മതി. 800 ഒരു 900 ഒരു റേഞ്ച്, പ്രൈസ് റേഞ്ച് വരും. 750-ക്കൊക്കെ നല്ല വർത്ത്.
അപ്പോൾ ചേച്ചി, നമ്മുടെ പേജ് ഫോളോ ചെയ്യണം, നമ്മുടെ സ്പോൺസറിന്റെ പേജ് ഫോളോ ചെയ്യണം. ഫ്രണ്ട്സിനോടൊക്കെ പറയണം.
ഓക്കെ, പറയാം.
Thank you.